പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സംസ്ഥാനത്ത് മഴ അതിശക്തമായി തന്നെ തുടരുന്ന സാഹചര്യത്തിൽ നാളെ ജൂൺ പതിനാറ് തിങ്കളാഴ്ച കൂടുതൽ ജില്ലകൾക്ക് അവധി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഏതൊക്കെ ജില്ലകൾക്കാണ് നാളെ അവധി പ്രഖ്യാപിച്ചിട്ടുള്ളതെന്ന് ഈ ഒരു വീഡിയോയിൽ നമുക്ക് വിശദമായി നോക്കാം. നിലവിൽ ഒൻപത് ജില്ലകളിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കാണ് അതാത് ജില്ലാ കളക്ടർമാർ അവധി പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഏതൊക്കെ ജില്ലകളാണെന്ന് നമുക്ക് നോക്കാം. കോട്ടയം, എറണാകുളം, ഇടുക്കി, കാസർഗോഡ്, അതുപോലെ തന്നെ മലപ്പുറം, തൃശൂർ, വയനാട്, കോഴിക്കോട്, കൂടാതെ ആലപ്പുഴ തുടങ്ങിയ ഒൻപത് ജില്ലകളിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കാണ് നാളെ അവധി പ്രഖ്യാപിച്ചിട്ടുള്ളത്. പ്രൊഫഷണൽ കോളേജുകളും അംഗനവാടികളും ഉൾപ്പെടെയുള്ള എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും നാളെ അവധി ബാധകമായിരിക്കുമെന്നും ജില്ലാ കളക്ടറുടെ അവധി അറിയിപ്പിൽ പറഞ്ഞിരിക്കുന്നു. മഴ ശക്തമായി തന്നെ തുടരുന്ന സാഹചര്യത്തിൽ ബാക്കിയുള്ള ജില്ലകളിലേക്കും അവധി അറിയിപ്പ് വ്യാപിപ്പിച്ചേക്കും. കൂടുതൽ അപ്ഡേറ്റ്സുകൾക്കായി എല്ലാവരും ഈ ഒരു ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. Thank.